ഞാനേ ഒരു പുതിയ ദോശക്കല്ല് വാങ്ങിയ കാര്യം ഞാൻ അന്ന് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അത് ഞാൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവുകയാണ്. ഇനി നോൺ സ്റ്റിക്ക് തവ ഇതെല്ലാം ഞാൻ ഉപേക്ഷിച്ചിട്ട് ഇനി ഇരുമ്പ് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. കാരണം നമ്മുടെ ആരോഗ്യത്തിന് അതാണ് നല്ലതെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. അതിന് വേണ്ടിയിട്ട് പഴയ രീതിയിലുള്ളത് ആ ഒരു കിഴി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എണ്ണ എണ്ണയാണ്, നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പണ്ടിപ്പോൾ ഈ ഫൈബറിൻ്റെ ബ്രഷും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും ഇല്ലാതെ തന്നെ അകത്ത് തുണി വെച്ചിട്ട് ദാ കിഴി കെട്ടി ഇതൊന്ന് ഞാനൊന്ന് ഈ ദോശക്കല്ലിലൊന്ന് തേച്ചിട്ട് ദാ ഞാനൊന്ന് ദോശ ഒന്ന് കോരി ഒഴിക്കട്ടെ. ഇത് നല്ലവണ്ണം ദോശയൊക്കെ കോരി ഒഴിച്ച് നല്ല ചുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്തിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇത് ഇളകുമോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാവേ. ഇതാ വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഓക്കെ, ഇതാ നോക്കിക്കേ, പൂ പോലെ ഇളകി വരുന്നു. നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ആരോഗ്യത്തിനും നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇരുമ്പാണ്, നല്ല ഇരുമ്പ് ചട്ടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ നോൺ സ്റ്റിക്കും തവ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇനിയെങ്കിലും നമ്മുടെ ആരോഗ്യം നോക്കാനായിട്ട് തിരിച്ചു വരിക. ഇത് ഞാൻ ഇന്നലെ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പേ എണ്ണയെല്ലാം തേച്ച് വെച്ച് പഴക്കി എടുത്തിരുന്നു. ഇന്നലെ രാത്രി ഒരു മൂന്ന് നാല് ദോശ ആദ്യത്തെ ഒന്ന് ചുട്ടിട്ട് അങ്ങ് കളഞ്ഞു. കാരണം ഇരുമ്പിൻ്റെ അംശം വല്ലതും അതിൽ വരുമോ എന്നുള്ളത് പേടിച്ച്. ഇന്ന് മുതൽ ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Okay, bye.